ശരി ഏതവനാടാ ഈ സമയത്ത് ദേഹത്തോട്ട് കളിച്ചാലുണ്ടല്ലോ താൻ ആരുവാ അയ്യോ ഇവിടെ കൊണ്ടുവന്ന് മുന്നേ നിന്റെ വനിതാ ജയിലിലെ തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതകം ചെയ്യുന്നു ആയി തുടങ്ങുന്നവരെ സെൻട്രൽ അപ്പൊ നിനക്ക് എന്നെ അറിയാ ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത് ഒരബദ്ധം പറ്റിയതാന്നേ എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാ എന്നെ മാപ്പു സാക്ഷിയാക്കി വെറുതെ വിടണം പിള്ളേര് നാല പച്ച പിടിച്ചിട്ടില്ല വിട്ടേക്കാം കുളി ജീവിച്ചോട്ടെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ പൊന്നണ്ണന്മാരെ ഇനി തല്ലല്ലേ ും സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ് അസിസ്റ്റന്റ് ജയിലർ ചന്ദ്രൻപിള്ളക്ക് ആനിയെ കൊലപ്പെടുത്താൻ പണം കൊടുത്തത് അവനാണ് എന്ന് വെച്ചാൽ എം സി പോൾ തന്നെയാണ് ഇതിന്റെ നിന്റെ എന്തിന് ും കൊണ്ടുവന്നിരിക്കുന്ന ഇൻഫർമേഷൻസ് പ്രശ്നം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് പുതുപ്പള്ള രാജോവലും മേടിച്ച തോട്ടം മലങ്കര ടീ ഗ്രൂപ്പ് നേതാവ് തമ്പാൻ ജോസഫിന്റെ അളിയന്റേതാണ് ഏകറിന് തുച്ഛമായ തുക ഇഷ്ടതും രണ്ടും രണ്ടു വഴിയല്ലേ അതെ ആ രണ്ടു വഴി കൂടെ സഞ്ചരിക്കേണ്ടി വരും നമുക്ക് ആ രാജകോവലിന്റെ കൊങ്ങയ്ക്ക് പിടിച്ചാൽ അവ ഉള്ള സത്യം പറയല്ലേ അയാൾ ഈ പട്ടണം ഭരിക്കുന്ന പോലീസേമാനാ അങ്ങനെ എളുപ്പം കയറി പിടിക്കാവുന്ന അല്ല അയാളുടെ പക്ഷെ വേണ്ടി വന്നാൽ നമുക്ക് അത് പിടിക്കേണ്ടി വരും ഇവിടെ ഇരിക്കുവായിരുന്നു എല്ലാരും അല്ല ഇതെന്നാ പറ്റി നോമ്പില്ല നോയമ്പോ തമ്പിച്ച് പോകണം ഇതെന്നാ കുഞ്ഞെ എല്ലാരും കൂടി ഒരു നോയമ്പി ഇത് എന്തോന്നടിക്ക് ഒരു നേർച്ചയാ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു പങ്ക് വെച്ചോടാൻ തുടങ്ങി

അങ്ങനെ ഒരു ചെറിയ തോട്ടം വാങ്ങിച്ചു ഈ പണിന്ന് പിരിഞ്ഞാലും നാളെ വേണം വേണം നാളെ കുറിച്ച് ഓർമ്മ വേണം കൂട്ടി വെക്കാൻ വേണം സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് റബ്ബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കും അടിക്കാം ചിലർക്ക് പക്ഷെ അനുഭവിക്കാൻ യോഗം കണ്ടത്തില്ല അങ്ങനെ വരാതെ നോക്കിയാൽ മതി ചെല്ലെ എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ടാ നടുവന്ന് തിരുമിക്ക് തന്തയില്ലാ കഴുവറന്മാരെ നാടാ കുഞ്ഞാ നമ്മടത് മങ്കൊമ്പിൽ ചാക്കോ പോൾ അതായത് എംസി പോൾ ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പിലിസേ ഡേവിഡ് വടവന് വാ കൊച്ചമ്മണി കുറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ പരാതി ഇതിപ്പോ സാറേ ആ ആനി അവളെ കൊച്ചിനെട്ടു താമസിപ്പിച്ചേന്റ ആ കാര്യത്തില് നിന്നോട് ദേഷ്യം എനിക്കല്ലയോ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചനെ സത്യ ഒരു ദിവസം സത്യദിവസം വരുമല്ലോ ഇനിയിപ്പോ ആ കൊച്ചാണോ അല്ല മറ്റാരെങ്കിലും ആണോ ഞങ്ങളെ സംബന്ധിച്ചെല്ലാം ഒരുപോലെ അല്ലയോ പിന്നെ സബ്ജി വെച്ച് അതിനെ കൊല്ലാൻ കാശിറക്കിയത് ചെവിക്ക് തകരാറുണ്ടോൾ സാറിന് ആനയെ കൊല്ലാൻപിള്ളന്റെ ആടുതല്ലി മണ്ണന്താണ് ജയിൽവാടൻ ചന്ദ്രൻപിള്ളയുടെ കൈ കൊണ്ടേ കാശ് കൊടുത്തത് അത് സാറിന്റെ അറിവുകയട്ടെ എന്തിനാണെന്ന് എം സി പോളിന്റെ അനുവാദം ഇല്ലാതെ ഉള്ള വർഗീസ് ഇനി നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല മോനെ കൊന്ന് ആരായാലും ഒരുപോലെന്ന് പറഞ്ഞ നിങ്ങക്ക് ആ പെൺകുട്ടിയെ കൊല്ലണ്ട കാര്യം പിളർന്ന് വിളർന്ന് അസ്ഥിവാം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിനു വേണ്ടി എം സി ഇപ്പോൾ തന്നെ ഒലിച്ചാന്നോ മോനെ ഒരു സിമ്പതി ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ പോർത്താ വിളിച്ചു കൂന്നതും പുറപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാറുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാണ് ഞാൻ മങ്കമ്പിത്രവാട്ടിന് അകത്ത് കയറി എന്നാ ചോദിക്കുന്നേ പോലീസിൽ ഇപ്പോഴും തദ്ക്ക് പറഞ്ഞവന്മാരുണ്ട് ആ ജയിലർ ചന്ദ്രൻപിള്ളയെ തൂക്കി മുമ്പോട്ട് എറിഞ്ഞുകൊടുക്കാൻ അറിയാമേലാഞ്ഞിട്ടല്ല ഒരു ദിവസം കൊണ്ട് പുറത്തു വരും സാത്താൻ രൂപം കുഞ്ഞേ നീ പറഞ്ഞത് മോനെ കൊന്നു അല്ല ഇപ്പോഴത്തെ പ്രശ്നം ആ എല്ലാ കഥകളും അറിയാം അവടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നു ചതിച്ചതും അത് സൂയിസൈഡ് ചെയ്തതും എല്ലാം അവ മുഴുവൻ നാളെ പുറത്തു വന്ന അതെന്റെ ചെറുക്കന്റെ കുഴിതോടെ അതോടെ നാറും നീ പറഞ്ഞ അസ്ഥിമാനം തകർന്നു തുടങ്ങിയ പാർട്ടിയും ഞാനും ഴുകിയ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയില്ലാഴിയും കാണിക്കാൻ മടിയില്ലാത്ത നിങ്ങളെ പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിളക്കെത്തിക്കുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല മുപ്പത് കാശിന് ആ വിപ്ലവകാരി ഒറ്റ കൊടുത്തവന്റെയും വിധിയെഴുതി കൈയഴിയവന്റെയും പടങ്ങൾ ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്കും നസ്രാണികളുടെ ഇടയൻ മലങ്കര കോൺഗ്രസിന്റെ ഉടയോൻ പോർഗീസെ അവനെ വാങ്ങിക്കില്ലേ ും പോക്രീ നിനക്ക് കാണോന്നുള്ള വിചാരമില്ല ഞാൻ നാണില്ലാതെ വന്ന് കേറുമ്പോ കുറച്ചു നേരം അടുത്തിരിക്കാൻ വയ്യ അല്ലേ എന്നാ നീ ഇങ്ങനെ

േ ആ വിളക്കും കൊണ്ട് അവിടെ എങ്ങാനും കുത്തി തട്ടി തടഞ്ഞ് വീടണ്ട ഞാൻ പോയി ജനറേറ്റർ ഇടാം ശിവരാത്രി നാളെ അർദ്ധരാത്രി എന്നടാ താഴോട്ട് ഇറങ്ങണ്ട ഒരു ടീം അകത്തോട്ട് കയറിയിട്ടുണ്ട് നിങ്ങൾ അകത്തോട്ട് പോയിക്കോ മോനെ ഒന്നുമില്ല ഞാൻ വണ്ടി ഇറങ്ങി